Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് തിങ്കളാഴ്ച, ഇന്ന് ഞായറാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. രോഗികളിലും ദുഃഖങ്ങളിലും വേദനകളിലും കഷ്ടതകളിലും പ്രയാസങ്ങളിലുമായിരിക്കുന്ന നിങ്ങളെ കർത്താവ് വിടുവിക്കട്ടെ, ആശ്വസിപ്പിക്കട്ടെ. ദൈവിക കരവലയത്തിനുള്ളിൽ ആമേൻ അപ്പൻ്റെ ഉള്ളം കരത്തിൽ ഇരിക്കുകയാണെന്നുള്ള വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ആമേൻ നിങ്ങളെല്ലാവരും ഒരുമിച്ച് പറഞ്ഞാട്ടെ, ഞാൻ അപ്പൻ്റെ ഉള്ളം കരത്തില, അവൻ്റെ കരവലയത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. പിശാചെ, നിനക്കതിനെ തൊടുവാൻ കഴിയത്തില്ല, എൻ്റെ ശരീരത്തെ രോഗിയാക്കുവാൻ കഴിയത്തില്ല, എൻ്റെ തലമുറകളുടെ ഭാവിയെ ബന്ധിക്കുവാൻ കഴിയത്തില്ല. കാരണം എൻ്റെ തലമുറയുടെ ഭാവി എൻ്റെ കർത്താവിൻ്റെ കരത്തിനകത്താ. ആമേൻ എന്നെ കടക്കെണിയിലാക്കി എൻ്റെ ജീവനെ എടുക്കുവാൻ പിശാചിന്, ആമേൻ പിശാചിന് നിനക്ക് അധികാരമില്ല. എൻ്റെ കുടുംബജീവിതം തകർക്കുവാൻ പിശാചെ നിനക്ക് അവകാശമില്ല. എൻ്റെ ഭാവിയെ തടഞ്ഞു വെക്കുവാൻ ആമേൻ നിനക്ക് അവകാശമില്ല. എൻ്റെ നന്മയെ തടഞ്ഞു വെക്കുവാൻ ആമേൻ എൻ്റെ നഷ്ടപ്പെട്ടു പോയ നന്മയെ തടഞ്ഞു വെക്കുവാൻ നിനക്ക് അധികാരമില്ല. എന്നെ ഉരുവാക്കിയത് എൻ്റെ അപ്പന, സ്വർഗത്തിലെ അപ്പൻ എന്നോട് വാഗ്ദത്തം ചെയ്തതാണ്, നിന്നെ ആമേൻ ഒരു നാളും കൈവിടത്തില്ല, നിന്നെ ഒരു നാളും ഉപേക്ഷിക്കത്തില്ല, ആ ആമേൻ കൈവിടത്തില്ല കൈവിടത്തില്ല എന്നും ഉപേക്ഷിക്കത്തില്ലെന്ന് വാഗ്ദത്തം ചെയ്ത് ദൈവത്തെ വിശ്വസ്തയോടെ കാത്തിരിക്കുന്ന കുടുംബങ്ങളെ വിശ്വസ്തയോടെ പറഞ്ഞാട്ടെ, ആമേൻ ഹല്ലേലൂയ. പിശാചിന് നിങ്ങളുടെ ജീവിതത്തിനകത്തു നിന്ന് ഒന്നും കറന്നു കവർന്നു കൊണ്ടുപോകുവാൻ കഴിയത്തില്ല. അങ്ങനെ കവർന്നു കൊണ്ട് പോയെന്ന് ദുഃഖിച്ചിരിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആമേൻ ആമേൻ നീ കൊണ്ടുപോയ സകല നന്മകളെയും ഇരട്ടിയായി ഇരട്ടിയായി ആമേൻ പിശാച് കവർന്നെടുത്ത നന്മകളെ മുഴുവനും, എനിക്കറിയത്തില്ല ആരൊക്കെ പറയുന്നുണ്ട്, ആമേ രോഗമുഖാന്തരം ഉണ്ടായിരുന്ന നന്മകൾ മുഴുവനും നഷ്ടമായി പോയി, പിശാച് കവർന്നു കൊണ്ടുപോയി. ആമേൻ നിങ്ങൾ ദുഃഖിക്കേണ്ട, നിങ്ങൾ ഭാരപ്പെടേണ്ട, ഞാൻ പറയട്ടെ, ആമേൻ പിശാച് കവർന്നു കൊണ്ടുപോയ എല്ലാ നന്മകളെയും അവൻ ആമേൻ ഇരട്ടിയായി ഇരട്ടിയായി മടക്കി നൽകുവാൻ പോയ, കരങ്ങളിൽ നൽകുവാൻ പോകുക. തകർന്നു പോയതിനെ ഓർത്ത് വേദനപ്പെടുന്നവരെ ഞാൻ പറയട്ടെ, നിങ്ങളുടെ തകർച്ചകളെ സ്വർഗത്തിലെ അപ്പൻ പണിയും, നിങ്ങളുടെ വേദനകളെ കർത്താവ് മാറ്റും. ആമേൻ പിശാചിന് ഒന്നും കവർന്നു കൊടുക്കുവാൻ, പൂർണ്ണമായി വിട്ടുകൊടുക്കുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക. ആ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്ന മീറ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾ കേട്ടുവല്ലോ. നമ്മുടെ മീറ്റിങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ ഞായറാഴ്ചയ്ക്കും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ ആറ് മണി വരെയാണ് അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ നടക്കുന്ന മീറ്റിംഗ്. ഈവൻ ഉച്ചയ്ക്ക് ശേഷമുള്ള സെക്ഷനാണ്, രണ്ടാമത്തെ സെക്ഷനാണ്. നെയ്യാറ്റിൻകര ഭാഗത്തുള്ളവർ അമരവിള, പാറശാല, ബാലരാമപുരം, കൊറ്റ കൊറ്റമ്പള്ളി, അതുപോലെ ഇടിച്ചക്ക പ്ലാമൂട്, അങ്ങോട്ടൊക്കെ ആ ആ ആ ഭാഗത്തോട്ടൊക്കെ ഉള്ളവർ, പഴയട, പുത്തൻകട, കാഞ്ഞിരംകുളം ആ റൂട്ടുകൾ, വെള്ളറട, പാറശാല ആ ഭാഗത്തുള്ളവർ, പാലിയോട്, കാരക്കോണം, കുന്നത്തുകാൽ ആ റൂട്ടിലൊക്കെയുള്ളവർ ശ്രദ്ധിക്കുക.
നിങ്ങൾ ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുക. ഉച്ചയ്ക്ക് ശേഷമായതുകൊണ്ട് നിങ്ങൾക്ക് ആ മീറ്റിങ്ങിന് അസൗകര്യം ഉണ്ടാകത്തില്ല എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കടന്നു വരിക, വിടുതലുകൾ പ്രാപിക്കുക. ഈ മീറ്റിങ്ങുകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒത്തിരി വിടുതലുകളും അനുഗ്രഹത്തിനും വലിയ അത്ഭുതങ്ങൾക്കും കാരണമാക്കി കർത്താവ് തീർക്കട്ടെ. അസാധ്യങ്ങളെ സാധ്യമാക്കി തീർക്കട്ടെ. പ്രാർത്ഥനയോടെ കടന്നു വരിക. പ്രത്യേകാൽ നമ്മുടെ ഈ മാസത്തെ ഫാസ്റ്റിംഗ് പ്രയർ മാസത്തിന്റെ അവസാനത്തെ ഏഴ് ദിവസമാണ്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കണമെന്നുള്ളവർ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഒരു സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രായമായ നല്ല പ്രായമായ ഒരു അമ്മച്ചി ആ തൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. തനിക്ക് സ്വന്തമായൊരു ഭവനമില്ല, എനിക്കൊരു ഭവനം വേണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് കഴിഞ്ഞ ദിവസം പറയുവാനിടയായി. തൻ്റെ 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 ആരുടെയോ ഒരു റിലേഷൻ മുഖാന്തരം തനിക്കൊരു ചെറിയ ഒരു റൂമും ഒരു അടുക്കളയും ആരോ പണിത് കൊടുക്കുവാനിടയായി. ഒന്നര സെന്റ് സ്ഥലത്തിൽ ഒരു ചെറിയൊരു റൂമും അടുക്കളയും ബാത്റൂമുമായി ചെയ്തു കൊടുക്കുവാനിടയായി. പ്രിയ മാതാവ് ഒറ്റയ്ക്ക് നീണ്ട ഇരുപത്തിയെട്ട് വർഷം കൊണ്ട് ഒറ്റയ്ക്ക് നല്ല പ്രായം കഴിഞ്ഞ സമയത്തും താനായിരുന്നു ദൈവം ആ മാതാവിനൊരു ഭവനത്തെ കൊടുക്കുവാനിടയായി. ദൈവം ധാരാളമായ മാതാവിനെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ഈ ഞായറാഴ്ചയിലും സ്വന്തമായി ഭവനമില്ലാതെ കരയുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വന്തമായി ഭവനമില്ലാത്തവർ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വന്തമായ ഭവനം എന്ന വാഗ്ദത്തം ജൂഡമന ഹടകസിയ അർത്ഥ പ്രൗഢമന വസ്തുക്കൾ വാങ്ങട്ടെ, ഭവനങ്ങൾ വാങ്ങട്ടെ, ഭവനങ്ങൾ പണിയട്ടെ. ഭവനത്തിന്റെ പണികൾ തുടങ്ങി പൂർത്തീകരിപ്പാൻ കഴിയാതെ വണ്ണം ദീർഘവർഷങ്ങൾ കൊണ്ട് അടച്ചിട്ടിരിക്കുന്ന മണ്ഡലങ്ങൾ ജൂഡമന ഹതനഘടകസി ആമേൻ. ഭവനത്തിന്റെ പണികൾ ഓപ്പൺ ചെയ്യട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നന്മകൾ കടന്നു വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നന്മകൾ കടന്നു വരട്ടെ, നന്മകൾ കടന്നു വരട്ടെ. ഭവനത്തിന്റെ പണികൾ സ്റ്റാർട്ടിങ് ചെയ്യട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ജൂഡമന ശന്തന അധനഘടകസി ദീപൽ പ്രൗഢമന സ്വന്തമായ വാഗ്ദത്തമെന്ന ഭവനം പ്രാപിച്ചട്ടെ. വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. കടന്നു വരുന്ന കച്ചവടക്കാരെ ചിന്നിപ്പിച്ച് വിടുന്ന മണ്ഡലങ്ങൾ അഴിഞ്ഞു മാറ്റ യേശുവിന്റെ നാമത്തിൽ നല്ല വിലയിൽ കച്ചവടം, നല്ല വിലയിൽ ജൂഡാമന ഹന്തന ഹതന ഘടക സിയാംതേനെ ദീപൽ പ്രൗഢ ശംദ രഗന അന്തല ബൗഡം ദീപല ഘടക ശംദേ രഗനെ ഹസ്തന ഘടക ശൈഡവര റേഥേല ഘടക യേശുവിന്റെ നാമത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടണം. വിവാഹപ്രായമായ തലമുറകൾ നല്ല വിവാഹത്തിന് വേണ്ടി, നല്ല വിവാഹ ബന്ധങ്ങൾക്ക് വേണ്ടി, പുനർവിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ട നല്ല ഭാവികൾ ഉണ്ടാകട്ടെ. തടസ്സം മാറിപ്പോകട്ടെ. ജൂഡാമന ഹതാന റേഥേല ഘടക ശന്തന രകൽക്കടകസി ഭാവിക്ക് വിരോധമായുള്ള തടസ്സങ്ങൾ, ശാപങ്ങൾ, ആമേ നേർച്ച കാഴ്ചകൾ, ഭാവിക്ക് വിരോധമായ നല്ല ഭാവി ലഭിക്കാതിരിക്കുവാൻ വെല്ലുവിളിക്കുന്ന മണ്ഡലങ്ങൾ അഴിഞ്ഞു മാറ്റ. ലോണുകൾക്ക് അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവർ, ചിട്ടി വീഴുവാൻ കാത്തിരിക്കുന്നവർ വേഗത്തിൽ അത് ലഭിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. മദ്യപാനികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പാ, മദ്യപാന ബന്ധനങ്ങളിൽ, കേസുകളിൽ, വ്യഭിചാര ബന്ധനങ്ങളിൽ അടിമപ്പെട്ടു പോയവർ ഇന്ന് രാത്രി പുറത്തു വരട്ടെ. ജൂഡമന ഹതനഘടകസി അപ്പാ, ജയത്തിന്റെയും ഉല്ലാസത്തിന്റെയും ഘോഷം നീതിമാന്മാരുടെ ഭവനങ്ങളിൽ ഉണ്ടാകട്ടെ. മദ്യപാനികളായ മക്കളെ ഓർത്ത്, ഭർത്താവിനെ ഓർത്ത്, അയൽവാസികളെ ഓർത്ത്, സഹോദരന്മാരെ ഓർത്ത് കരയുന്നവർ യേശുവിന്റെ നാമത്തിൽ അപ്പാ മാനസാന്തരം ഉണ്ടാകട്ടെ, ഒരു വിടുതൽ സംഭവിക്കട്ടെ. അപ്പാ, മദ്യപാനികളെ മാനസാന്തരപ്പെടണമേ. ഡ്രഗ്സിന്റെ അടിമത്തങ്ങൾ മാറിപ്പോകട്ടെ. ജൂഡമന ഹന്തര ഹടകസി യാം തേനെ റേ തേലഘടകസി. മാനസാന്തരപ്പെടേണ്ട വ്യക്തികൾ മാനസാന്തരപ്പെടട്ടെ കർത്താവ്. എല്ലാ ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറി അപ്പനങ്ങ് പുതുവഴികളെ തുറക്കണം. വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായി മാസങ്ങളായി ഒരു തലമുറ കാണുവാൻ കഴിയാതെ വേണം കരയുന്നവർ, ട്രീറ്റ്മെന്റുകൾ ചെയ്ത് പരാജയപ്പെട്ടവർ, ട്രീറ്റ്മെന്റിന് പോകുവാൻ പണമില്ലാത്തവർ, ഒരു ബുദ്ധിമുട്ടുമില്ല, പക്ഷേ എന്തുകൊണ്ട് ഞങ്ങൾക്കൊരു തലമുറയിൽ അങ്ങനെ കുടുംബജീവിതം തകർന്നു പോയവർ, യേശുവേ നീ മനസ്സലിയണം. അനുഗ്രഹിക്കപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ കർത്താവേ. കർത്താവിന്റെ വേലയ്ക്ക് കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നവർ കർത്താവ് അവരെ ഒരുക്കണമേ. എല്ലാ നന്മകളും നൽകി മാനിക്കും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പർ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ആവശ്യം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകളും ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളിൽ സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമല പ്രേക്ഷർ ഫാമിലിയും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ ആറ് മണി വരെ അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ പ്രേക്ഷർ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗുമുണ്ട്. കടന്നു വരിക, ആ ഭാഗത്തോടുള്ള അറിയിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.